ഹിന്ദുക്കളുടെ ധനം ഹിന്ദു വിരുദ്ധർക്കല്ല, ഹൈന്ദവ സമൂഹത്തിന്റെ ആകെ നന്മയ്ക്കായി ചെലവഴിക്കണമെന്ന് വിശ്വഹിന്ദു പരിഷത്ത്. രാജ്യത്തെ സർക്കാർ ഭരണത്തിലുള്ള ക്ഷേത്രങ്ങളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിശ്വഹിന്ദു പരിഷത്ത് പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചു. എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കാനും ഗവർണർമാർക്ക് നിവേദനം സമർപ്പിക്കുവാനും VHP നേതൃത്വം നിർദ്ദേശം നൽകി. തിരുപ്പതി പ്രസാദത്തിൽ മാത്രമല്ല, ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളിലെ പ്രസാദങ്ങളിൽ അശുദ്ധ വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും Vishwa Hindu Parishad joint general secretary doctor Surendra Jain ചൂണ്ടിക്കാട്ടി.
തിരുപ്പതി പ്രസാദമായ ലഡു നിർമ്മാണത്തിന് മൃഗക്കൊഴുപ്പും മീനെണ്ണയുമടക്കം ഉപയോഗിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ ക്ഷേത്രങ്ങൾ വിശ്വാസി സമൂഹത്തിന് വിട്ടുനൽകണമെന്നുള്ള ആവശ്യം വിശ്വഹിന്ദു പരിഷത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനായി പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കാനും ഗവർണർമാർക്ക് നിവേദനങ്ങൾ സമർപ്പിക്കുവാനും വിശ്വഹിന്ദു പരിഷത്ത് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകി. ക്ഷേത്രങ്ങൾ ഇന്ന് സർക്കാരുകൾ കൊള്ളയടിക്കുകയാണെന്നും VHP joint general secretary doctor Surendra Jain ചൂണ്ടിക്കാട്ടി. തിരുപ്പതി സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഹിന്ദു സമൂഹത്തിലാകെ ആശങ്ക വർദ്ധിച്ചതായി പറഞ്ഞ VHP നേതാവ് ശബരിമലയിലും ഗുരുവായൂരും പത്മനാഭസ്വാമി ക്ഷേത്രവും അടക്കമുള്ള ഇടങ്ങളിൽ സമാനമായ അവസ്ഥയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
तिरुपति में हुए संत सम्मेलन से जो वहां प्रस्ताव पास किया गया है, बात तो वहां तक पहुंच चुकी है। कब वहां प्रदर्शन करेंगे और उसका समय क्या होगा, ये वहां की हर प्रदेश की इकाई तय करेगी।
അതേസമയം ഭരണഘടനയെ ദുർവ്യാഖ്യാനിച്ച് വഖഫ് ബോർഡിന്റെ മറവിൽ ക്ഷേത്രഭൂമിയടക്കം കയ്യേറുന്ന ഗുണ്ടായിസം ഇനി അനുവദിക്കാൻ കഴിയില്ലെന്നും VHP നേതാവ് പറഞ്ഞു. വയനാട്ടിൽ ദുരന്തത്തിലകപ്പെട്ടവരെ സഹായിക്കാൻ വഖഫ് ബോർഡ് മുന്നോട്ടിറങ്ങിയോ എന്ന ചോദ്യമുയർത്തിയ VHP ദേശീയ ജനറൽ സെക്രട്ടറി ദുരന്തഭൂമിയിൽ VHP കർമ്മനിരതരായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി.
अभी वायनाड में इतना बड़ा संकट आया, मुस्लिम बहुल जिला है, स्वाभाविक तौर पर मुस्लिम समाज ज्यादा प्रभावित था। मैं चुनौतीपूर्वक पूछना चाहता हूं, वक्फ बोर्ड ने कितनी सेवा वहां पर जाकर की? हमने किया। विश्व हिंदू परिषद वहां था, संघ वहां था।
അതേസമയം ക്ഷേത്രങ്ങൾ സാമൂഹിക കേന്ദ്രങ്ങൾ കൂടിയാണെന്നും അവ വിശ്വാസി സമൂഹത്തിന് മാത്രം അവകാശപ്പെട്ടതാണെന്നാണ് VHP നേതൃത്വത്തിന്റെ നിലപാട്. Amrita news, New Delhi.